ഹലോ ഗായ്സ്, അപ്പം ഇതൊരു രണ്ടാഴ്ച മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. മെയ് 31 അമ്മേന്റെ Retirment Day ആണെന്ന്, അതായത് 37 വർഷത്തെ അധ്യാപന ജീവിതത്തിന് വിരാമം ഇടുന്ന ദിവസം. പോകുമ്പോൾ തന്നെ നമുക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒന്ന് അറിയാമല്ലോ, ഇനി സ്കൂളിലേക്ക് പോകേണ്ടി വരില്ല എന്നുള്ള സങ്കടം. പിന്നൊന്ന് നല്ല മഴയായിരുന്നു, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ അമ്മ പോകുമ്പോൾ തന്നെ അമ്മയോട് പറഞ്ഞു, അമ്മ വരുമ്പോഴത്തേക്ക് മഴയൊക്കെ നിൽക്കുന്നു. പക്ഷെ എന്തോ പറഞ്ഞ പോലെ തന്നെ മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാധാരണ സച്ചിനുണ്ടാകുമ്പോൾ അവനും അല്ലെങ്കിൽ അർജുവേട്ടനാണ് അമ്മയെ ഉണക്കുന്നൊക്കെ കൊണ്ടുവിട്ടാക്കാറ്. അങ്ങനെ അമ്മ പോയി സ്കൂളിലേക്ക്. വീട്ടിൽ നമ്മൾ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇല ക്ലീൻ ആക്കുക ഒക്കെ ആയിട്ട്. അങ്ങനെ ഉച്ചക്ക് അവർ വരാനാണ് സമയത്ത് മഴ നിന്നു കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഒരു ട്രാവലറിലാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. സ്കൂളിലെ ജീവനക്കാരും പിള്ളേരും ടീച്ചർമാരുടെ മക്കളും ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരെ നമ്മളെല്ലാവരും സ്വീകരിച്ചു. അമ്മേന്റെ മുഖത്ത് പല വികാരങ്ങളിങ്ങനെ മാഞ്ഞു മറയുന്നുണ്ടായിരുന്നു. കരയണോ ചിരിക്കണോ എന്താണെന്നറിയാതെ അമ്മമ്മയ്ക്ക് ഇങ്ങനെ നോക്കുകയാണ്. പയ്യന്നൂരത്തെ അമ്മമ്മയും പാടിച്ചാലത്തെ അമ്മമ്മയും, അതായത് അമ്മേന്റെ അമ്മയും അമ്മേന്റെ ഇളയമ്മയും, അവർ രണ്ടുപേരുടെ കുറവ് നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ ഏകദേശം ഒരു 12:30 ആയതുകൊണ്ട് ഏകദേശം ഇവിടുന്ന് നാട്ടുകാരും പിള്ളേരൊക്കെ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരൊക്കെ നമ്മളെ ഉള്ളിലേക്ക് ക്ഷണിച്ച് കയറ്റി കേട്ടോ. അങ്ങനെ ടീച്ചറിന്റെ വീട് കാണാനുള്ള സന്തോഷത്തിലായിരുന്നു മക്കളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അമ്മമ്മ അമ്മേനെ കൈപിടിച്ച് അകത്തോട്ട് കയറി. പിന്നെ അമ്മ എല്ലാവർക്കും ഷെയ്ക്കൻഡ് കൊടുത്തു, എല്ലാവരും ഹഗ് ചെയ്തു. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് അമ്മേനെ ഇങ്ങനെ ID കാർഡൊക്കെ ഇട്ടിട്ട് പോകുന്നത് കാണുന്നത്. രാവിലെ പോകുമ്പോൾ അമ്മ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ നാളുകൾക്ക് ശേഷമാണ് അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ID കാർഡൊക്കെ ഇട്ട് പോകുന്നതെന്നൊക്കെ. പിന്നെ ഈ അമ്മേന്റെ സാരി തലേന്നാൾ വൈകുന്നേരം ഞാനും അർജുവേട്ടനും അമ്മയും പോയിട്ട് എടുത്തതാണ്. കാരണം അമ്മ അമ്മേന്റെ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളാണ്. നമുക്ക് എന്ത് വാങ്ങിത്തരാനൊന്നും ഒക്കെ അമ്മ ഓക്കെയാണ്, പക്ഷെ അമ്മ അമ്മക്കായിട്ടൊന്നും വാങ്ങാറില്ല. അങ്ങനെ വൈകുന്നേരം നമ്മൾ മൂന്നാളും പോയിട്ട് എടുത്ത സാരിയാണ് കേട്ടത്. ഏതായാലും അമ്മക്കത് നല്ലപോലെ ചേരുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ജലജാന്റിനെയും എല്ലാവരെയും ഹഗ് ചെയ്യും. അമ്മേന്റെ മുഖത്ത് ഇങ്ങനെ ഇപ്പോഴും വികാരങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നെ ഹാപ്പി റിട്ടയർമെൻറ്റ് എന്ന് വെച്ചിട്ട് നമ്മൾ ഞാനും അർജുവേട്ടനും കൊടുത്ത കേക്കാണിത്. സച്ചിന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അത് ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ട് അതിന്റെ വീഡിയോ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കേക്ക് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടമായി. ഒരു ടീച്ചർക്ക് ഇതിലും നല്ല ഒരു ഗിഫ്റ്റ് ഒരു കേക്കായിട്ട് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ടീച്ചേഴ്സിന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ബ്ലാക്ക് ബോർഡും സ്ലേറ്റും പെൻസിലും ചോക്കും അങ്ങനെയൊക്കെയാണല്ലോ. കേക്ക് കണ്ടപ്പോൾ അമ്മക്കും നല്ല സന്തോഷമായി. ഇനി കേക്ക് കട്ട് ചെയ്യുന്നത് അതിന്റെ ഒരു ആകാംക്ഷയിലും കാര്യത്തിലൊക്കെ എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവരെയും വിളിച്ചു വരുത്തി അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. അമ്മമ്മയും അമ്മയും എല്ലാവരും നിന്ന് അങ്ങനെ കേക്ക് കട്ട് ചെയ്യാണ്. അമ്മമ്മ അമ്മേന്റെ വായിലൊക്കെ ഇട്ട് കൊടുത്തു, അമ്മ തിരിച്ചു ഇട്ട് കൊടുത്തു. അങ്ങനെ പിന്നെ എല്ലാവർക്കും കൂടി കേക്ക് കൊടുത്തു, എല്ലാവരും കഴിച്ചു. ഇതിനിടയിൽ അദ്വൈത് എന്ന് പറയുന്ന ഒരു മോനുണ്ടായിരുന്നു. അവൻ അവന്റെ വക ഒരു ഗിഫ്റ്റ്, ഒരു ഫലകമെന്നോ അങ്ങനെ പറയാൻ തരത്തിൽ അമ്മക്കൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഇതിന്റെ ഇടയിൽ ചെറിയൊരു വീഡിയോ പോലെ എടുത്തിട്ടുണ്ട്. ഓൾറെഡി അമ്മക്ക് കുറേ ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്.
അങ്ങനെ വളരെ മനോഹരമായ അദ്വൈതിന്റെ ഗിഫ്റ്റും അമ്മ വാങ്ങി വെച്ചു. അങ്ങനെ നമ്മളെല്ലാവർക്കും കൂടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. പിന്നെ ഏകദേശം വിളിച്ചവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല സന്തോഷമുണ്ട്. പിന്നെ ടീച്ചറെ വീട് കണ്ട സന്തോഷവും ടീച്ചറെ റിലേറ്റീവ്സിനെ പരിചയപ്പെടാൻ പറ്റിയ സന്തോഷവും ടീച്ചേഴ്സിനും പിന്നെ മക്കൾക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഏകദേശം ഇവരൊക്കെ അറിയുന്നതാണ്. ഞാൻ അർജുട്ടൻ കുറേ തവണ സ്കൂളിൽ പോയതുകൊണ്ട് അതുകൊണ്ട് എല്ലാവരുമായിട്ട് കമ്പനിയൊക്കെയാണ്. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് സാധാരണ പോലെ ബിരിയാണിയൊക്കെ ആയിരുന്നു. പിന്നെ അതിനിടയിൽ കട്ട് ചെയ്ത കേക്ക് പൊന്നൂസ് എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് പാത്തു അവരൊക്കെ വന്നു. പിന്നെ പാത്തുവിന്റെ കളി തുടങ്ങി. നെയ്ഹ ഉണ്ടായിരുന്നു. നെയ്ഹക്ക് ചെറിയൊരു പനി ആയതുകൊണ്ട് നെയ്ഹ ചെറുതായിട്ടൊന്ന് സൈഡായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അമ്മേന്റെ സ്കൂളിൽ നിന്ന് നമുക്ക് കുറേ പുസ്തകങ്ങളായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഒരുപാട് എഴുതാനും വായിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് അവർ ഗിഫ്റ്റായി കൊടുത്തത് പുസ്തകമാണ് കേട്ടോ. അങ്ങനെ സ്കൂളിൽ നിന്ന് കിട്ടിയ പുസ്തകം നമ്മൾ ഓൾറെഡി ഒരു ഷോർട്സ് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അമ്മയുടെ സ്കൂളിൽ നിന്ന് കിട്ടിയ കുറേ സ്നേഹോപഹാരത്തിന്റെ ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് അദ്വൈത് കൊടുത്ത ഗിഫ്റ്റ് എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. പിന്നെ ഇതിന്റെ ബാക്കിലുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ കിട്ടിയത് തന്നെയാണ്. സ്കൂളിൽ നിന്ന് മാത്രമല്ല, ഇവരുടെ പല ഇതിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ഫ്രെയിംസും കാര്യങ്ങളും മൊമെൻറ്റോസും അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓൾറെഡി അതിന്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ 37 വർഷത്തെ നല്ല അധ്യാപന ജീവിതം അമ്മ ഇവിടെ പൂർത്തിയാക്കി.